എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബാംഗങ്ങൾ നിരവധിയായിട്ടുള്ള ആളുകൾ ചോദിച്ച ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അത് ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട തുളസിമാലയെക്കുറിച്ചാണ്. തുളസിമാലയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ചില ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും എന്റെ ചെറിയ അറിവിൽ നിന്നുകൊണ്ടുള്ള ഉത്തരങ്ങളാണ് ഈ വീഡിയോയ്ക്കകത്തുള്ളത്. അപ്പം തുളസി ഗുരുവായൂരപ്പൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണ് എന്ന് ഞാൻ പറയാതെ തന്നെ എന്റെ പ്രിയപ്പെട്ട എല്ലാ സ്നേഹിതരായിട്ടുള്ള ആളുകൾക്കും ഗുരുവായൂരപ്പന്റെ ഭക്തന്മാർക്കും അറിയാവുന്നതായിരിക്കും. നോക്കൂ, നമ്മുടെ സനാതനധർമ്മത്തിൽ ഏറ്റവും അധികം പരിശുദ്ധി കൽപ്പിക്കുന്നത് മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന് ഗംഗാജലമാണ്. ഗംഗയിലൂടെ എല്ലാം പവിത്രമാക്കപ്പെടുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. രണ്ടാമത്തേത് അഗ്നിയാണ്. അഗ്നിയിലൂടെ സർവ്വതും ദഹിച്ച് അതിന്റെ പരിശുദ്ധി ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുന്നു. മൂന്നാമത്തേത് തുളസിയാണ്. തുളസി സർവ്വതിനെയും ശുദ്ധീകരിക്കാൻ പ്രാപ്തിയുള്ളതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. തുളസി തീർത്ഥത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ തുളസി ഗുരുവായൂരപ്പൻ എങ്ങനെയാണ് ഏറ്റവും പ്രിയപ്പെട്ടതായതെന്ന് ആദ്യം ഒന്ന് പറയാം. അതായത് ഭഗവാൻ നാരായണൻ എപ്പോഴും വെള്ളത്തിൽ, നാരത്തിൽ അയനം ചെയ്യുന്നവനാണ് നാരായണൻ. അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും തണുപ്പാണ്, വെള്ളത്തിലുള്ള ആളാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ എന്ത് വേണം? എപ്പോഴും ചൂടുള്ള വസ്തുക്കളോടാണ് ഭഗവാന് പ്രിയം. ഭഗവാന് കുറേ അലങ്കാരങ്ങൾ വേണം, നല്ല വിളക്കുകൾ വേണം. അതുപോലെ തന്നെ എപ്പോഴും ചൂടായിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഗുരുവായൂരപ്പൻ. അപ്പം ഭഗവാന്റെ മേൽശാന്തിമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ശ്രീകോവിലിനകത്ത് ഭയങ്കര ചൂടാണ്, ഭഗവാൻ എപ്പോഴും ചൂട് ഭയങ്കര താല്പര്യം. നേരെ മറിച്ച് മഹാദേവനാണെങ്കിലും ഭഗവാൻ എപ്പോഴും ഭയങ്കര ചൂടുള്ള ആളാണ് അല്ലേ? ഭഗവാൻ എപ്പോഴും ചൂടായിട്ടിരിക്കുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും നമ്മൾ തണുപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് ധാരയായിട്ടും എല്ലാ കാര്യങ്ങളായിട്ടും കൂവളമായിട്ടൊക്കെ ഭഗവാനെ നമ്മൾ തണുപ്പിച്ചുകൊണ്ടിരിക്കും. ഗുരുവായൂരപ്പനെ നേരെ തിരിച്ചാ, ഭഗവാൻ എപ്പോഴും ചൂടാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് പട്ടുവസ്ത്രങ്ങളായിട്ടും അതുപോലെ തന്നെ തുളസി അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. തുളസി ചൂടുള്ള ഒരു വൃക്ഷമാണ്, അല്ലെങ്കിൽ അതിന്റെ ഇലയ്ക്ക് ചൂട് നൽകാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പം അതുകൊണ്ട് ഭഗവാന്റെ വിഗ്രഹത്തിൽ നമ്മൾ തുളസി കൊണ്ട് പൊതിയുമ്പോൾ ഭഗവാന് ചൂട് കിട്ടുന്നു എന്നാണ് സങ്കല്പം. അതൊരു ഭാഗം. രണ്ടാമത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഭഗവാൻ തന്റെ ലീലകളിൽ ഏറ്റവും കൂടുതൽ സമയം എടുത്തിട്ടുള്ളത് വൃന്ദാവനത്തിലാണ്. വൃന്ദ എന്ന് പറഞ്ഞാൽ തന്നെ തുളസിയാണ്. തുളസികൾ ചെടികൾ ഉള്ള ഈ ഒരു ഭാഗത്തെയാണ് നമ്മൾ വൃന്ദാവനം, അത് കാട് പോലെ വളർന്നു നിൽക്കുന്ന സ്ഥലത്തെയാണ് നമ്മൾ വൃന്ദാവനം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ വൃന്ദാവനത്തിൽ ഭഗവാൻ നിലനിന്നുകൊണ്ട് തന്നെ തുളസി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. തുളസി റാണി എന്നാണ് വൃന്ദാവനത്തിലൊക്കെ വിളിക്കുക. അപ്പം അങ്ങനെയുള്ള തുളസി മാല വൈഷ്ണവ ഭക്തർ എപ്പോഴും കഴുത്തിൽ അണിയാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പം എങ്ങനെയാണോ ശിവഭക്തർ രുദ്രാക്ഷം അണിയുന്നത്, ത്രിപുണ്ഡം അണിയുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണോ ദേവി ഭക്തർ സിന്ദൂരം അണിയുന്നത്, അതുപോലെ തന്നെ പട്ട്, ചുവന്ന പട്ട് കൊടുക്കുന്നത്, അതുപോലെ വൈഷ്ണവ ഭക്തർ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അടയാളമാണ് തുളസിമാല. തുളസിമാല കണ്ഠിമാല എന്ന പേരിലും അത് അറിയപ്പെടുന്നു. കഴുത്തിലിടുന്നതുകൊണ്ട്, കണ്ടത്തിൽ ധരിക്കുന്നതുകൊണ്ടാണ് അതിനെ കണ്ഠിമാല എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ തുളസിമാല ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്കത് എന്തൊക്കെയാണെന്നുള്ളതിൻ്റെ ഒരു ചെറിയ അവബോധമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മളെപ്പോഴും തുളസിമാല ധരിക്കുന്നതിന് മുമ്പായിട്ട് തുളസിമാല ആർക്കൊക്കെ ധരിക്കാം? ആർക്ക് വേണമെങ്കിലും ധരിക്കാം. ഭഗവാനെ സ്നേഹിക്കുന്ന, ഭഗവാന്റെ ഭക്തിക്ക് പാത്രീഭൂതരാവണമെന്ന് താല്പര്യപ്പെടുന്ന ഏതൊരാൾക്കും, സ്ത്രീക്കോ പുരുഷനോ മൃഗത്തിന് വരെ, വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ പശുക്കളടക്കം ചിലപ്പോൾ തുളസിമാല ധരിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഭേദഭാവം ഇല്ല തുളസിമാല ധരിക്കുന്നതിൽ. പക്ഷേ ധരിക്കുന്ന സമയം മുതൽ നമ്മൾ സദാസമയവും ഭഗവാന്റെ ഒരു അവകാശ ബോധത്തിൽ വേണം നമ്മൾ ജീവിക്കാൻ എന്നാണ്. നമ്മുടെ യജമാനനായിട്ട് ഭഗവാനുണ്ട്. നമ്മുടെ കഴുത്തിൽ കിടക്കുന്ന ആ മാല ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങൾ ഭഗവാന്റെ പ്രോപ്പർട്ടിയാണ്, നിങ്ങൾ ഭഗവാന്റെ സ്വത്താണ്. അതുകൊണ്ട് മറ്റുള്ള ആൾക്കാർ ജീവിക്കുന്നത് പോലെ തോന്നിയതുപോലെ ഇനി ജീവിക്കാൻ സാധിക്കില്ല. ഭഗവാൻ പറയുന്നത് പോലെ, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാൻ അനുശാസിക്കുന്നതനുസരിച്ച് ഇനി അങ്ങോട്ടുള്ള ജീവിതം തുടർന്നു പോകണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരമാവധി സാത്വിക ഭക്ഷണത്തിലേക്ക് കടക്കുക ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. വെജിറ്റേറിയനിലേക്ക് പോകുക എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. തുളസിമാല ധരിച്ചു കഴിഞ്ഞാൽ നോൺ വെജിറ്റേറിയൻ ഉപയോഗിക്കുന്നതിന് സാധാരണ രീതിയിൽ നിയമം അനുവദിക്കുന്നില്ല. ചില ആളുകൾ വെളുത്തുള്ളി, ഉള്ളി പോലത്തെ കാര്യങ്ങൾ പറയാറുണ്ട്. അതിൻ്റെ രണ്ടാം ഘട്ടമാണ്. സാത്വിക ഭക്ഷണത്തിൽ പെടുന്നതല്ല അതൊന്നും. അതുകൊണ്ട് ചില ആളുകൾ അതും വർജിക്കാറുണ്ട്. പക്ഷെ ഏറ്റവും കോമൺ ആയിട്ട് നിർബന്ധമായിട്ടും സസ്യാഹാരത്തിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്, ഭഗവത് സ്മരണ നിരന്തരമായിട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആ തുളസിമാല കാണുമ്പോഴൊക്കെ നമുക്ക് ഭഗവാനെയാണ് ഓർമ്മ വരേണ്ടത്. അപ്പം അതുകൊണ്ട് ഞാൻ ഭഗവാന്റെ പ്രോപ്പർട്ടിയാണ്, ഇത് ധരിച്ച ആളുകളും ഭഗവാന്റെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മളൊരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരിക്കണം, നമ്മൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഭഗവാന്റെ അടുത്ത ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാനുള്ളൊരു സിമ്പൽ കൂടിയാണ് തുളസിമാല എന്ന് പറയുന്നത്. ഇതിന് യാതൊരു തരത്തിലുള്ള അശുദ്ധിയും ഇല്ല കേട്ടോ. പീരീഡ്സ് ആയിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പുലവാലായ്മ വരുമ്പോഴൊക്കെ തുളസിമാല ഊരണോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഒരിക്കലും അങ്ങനെയില്ല. നമുക്ക് ഭഗവാന്റെ സ്മരണ എപ്പോഴും കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തുളസിമാല ധരിക്കുന്നത്. അതൊരിക്കൽ ധരിച്ചു കഴിഞ്ഞാൽ ഊരേണ്ട വല്ല അതിന് വല്ല കേടുപാടുകളും വന്നാൽ അത് മാറ്റുക എന്നല്ലാതെ എന്തെങ്കിലും സാഹചര്യത്തിൽ അത് ഊരേണ്ടതായിട്ടുള്ള ഒരു അവസരവുമില്ല. വാലായിക, പുല അല്ലെങ്കിൽ പീരീഡ്സ് പോലുള്ള കാര്യങ്ങൾ, പീരീഡ്സ് ഒന്നും ഒരിക്കലും ഒരു അശുദ്ധിയല്ല. അപ്പം അതില്ലെങ്കിൽ എങ്ങനെയാണ് സൃഷ്ടിയുടെ ചക്രം മുന്നോട്ട് പോകുന്നത്? ഭഗവാൻ അതിനോടൊന്നും ഒരു തരത്തിലുള്ള ഭേദഭാവവും കാണിച്ചിട്ടില്ല. പീരീഡ്സ് ആകുമ്പോഴൊന്നും തുളസിമാല ധരിക്കാൻ പാടില്ല എന്നൊന്നും എവിടെയില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തുളസിമാല ധരിക്കാം. അപ്പം അത് ധരിക്കുന്നതിലൂടെ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഭഗവാന്റെ എപ്പോഴുമുള്ള കൃപ, ഭഗവാൻ തുളസിയോട് എത്രത്തോളം കാരുണ്യം കാണിക്കുന്നു അത് നമ്മളോടും കാണിക്കുന്നു എന്നാണ്. അപ്പോൾ തുളസി ധരിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ഭഗവാൻ തുളസിയെ പോലെ തന്നെ നമ്മളെ കണക്കാക്കുകയും നമ്മളെ അത്ര കണ്ട് പ്രിയമുള്ളവരായി മാറുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, തുളസിമാല ധരിക്കുന്ന കണ്ടത്തിലൂടെ ഇറങ്ങിപ്പോകുന്ന വെള്ളത്തിനടക്കം ഗംഗാജലത്തിന്റെ പരിശുദ്ധി വരും എന്നൊക്കെയാണ് ശാസ്ത്രം പറയുന്നത്. അപ്പം അത്ര കണ്ട് നിങ്ങളുടെ ശരീരത്തെ ഡിവൈൻ ആക്കി വെക്കാൻ, അതിനത്ര കണ്ട് പ്യുവർ ആക്കി വെക്കാൻ തുളസിമാലയ്ക്ക് സാധിക്കും. അതുകൊണ്ട് തുളസിമാല ധരിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായും തുളസിമാല ധരിക്കാം. അതിനകത്ത് ഒരു തരത്തിലുള്ള ലിംഗ, പ്രായ, ഭേദ, ശുദ്ധി, അശുദ്ധി ബോധങ്ങളില്ല. If you are loving Lord Krishna, you can wear Tulasimala.
അത് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ധരിക്കാം. അതിൻ്റെ ആ ഒരു പുണ്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇനി ഒരുപാട് പേര് എവിടെ നിന്നാണ് നല്ല തുളസിമാല കിട്ടാന്ന് ചോദിച്ചു. ഇതൊരിക്കലും ഒരു അഡ്വർടൈസ്മെന്റ് അല്ല. ഞങ്ങളുടെയൊക്കെ സുഹൃത്തായിട്ടുള്ള മിഥുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഉള്ളത് ഋഷികേശിലാണ്. യോഗ അതിൻ്റെതായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഋഷികേശിൽ നിന്ന് നല്ല തുളസിമാലകൾ അദ്ദേഹം എത്തിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടെ നമ്മൾ ഈ വീഡിയോൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തുളസിമാലയോ ജപമാലയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ, കണ്ടിമാലയൊക്കെ വേണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ ബന്ധപ്പെടാം, നിങ്ങൾക്കത് വാങ്ങാം. കാരണം ഞാൻ ഇത് പറയാൻ കാരണം കുറേ പേര് ഇതിൽ ചില ക്വാളിറ്റി ഇല്ലാത്ത ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടി പറ്റിക്കപ്പെട്ടു എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ എവിടെ നിന്ന് അത് കിട്ടാന്ന് ചോദിച്ചപ്പോഴാണ് നമ്മളൊരു സുഹൃത്ത് ഇങ്ങനൊരു ഓപ്ഷൻ പറഞ്ഞതെന്ന്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് പോയി വാങ്ങാം. നമ്മളൊരിക്കലും ഒരാളെയും നിർബന്ധിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഈ ഒരു വീഡിയോൻ്റെ കൂടെ കൊടുക്കാം. നിങ്ങൾ ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജപമാലയോ തുളസിമാലയോ രുദ്രാക്ഷമാലയോ ഇനിയിപ്പം അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലോ നിങ്ങൾക്ക് അങ്ങനെ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വാങ്ങാനുള്ള കാര്യങ്ങളും കൂടെ ഇതിന് കൂടെ കൊടുക്കാം. അപ്പോൾ പറ്റുന്ന ആളുകളൊക്കെ തുളസിമാല ധരിക്കുക, ഭഗവാന്റെ സദാസമയമുള്ള ചിന്തകളിൽ മുടങ്ങുക. വൈശാഖ മാസമാണ് വരുന്നത്. ഭഗവാൻ ഏറ്റവും കൂടുതൽ സ്മരിക്കാൻ പറ്റുന്ന മാസമാണ്. ചില പ്രഭാഷണങ്ങളൊക്കെ കേരളത്തിലെ പല ഭാഗങ്ങളിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം ഗുരുവായൂരപ്പൻ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വഴിയെ അറിയിക്കാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ. നാരായണ ഗുരു ഭഗവാൻ നമസ്തേ.